കണ്ണൂർ താണ കരുവള്ളി ശ്രീ കൂറുമ്പ ഭഗവതിക്കാവ് താലപ്പൊലി തെയ്യം തിറ മഹോത്സവത്തിന് നാളെ തുടക്കമാകും. ഇന്ന് പുനഃപ്രതിഷ്ഠാ വാർഷികവും ഇന്നലെ നാഗത്തിന് മഹാ സർപ്പബലിയും നടന്നു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു.
കരുവള്ളി ശ്രീ കൂർമ്പ ഭഗവതിക്കാവിലെ വാർഷിക മഹോത്സവം മാർച്ച് 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ നടത്തപ്പെടുന്നതാണ്. 5-ാം തീയതി വൈകിട്ട് 3:45-നും 4:45-നും ഇടയിലെ ശുഭമുഹൂർത്തത്തിൽ കാവിൽ കയറൽ ചടങ്ങ്. 6-ാം തീയതി പുലർച്ചെ തീച്ചാമുണ്ടി വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശം. 8-ാം തീയതി പുലർച്ചെ അഗ്നികണ്ഠകർണന്റെ തിരുമുടി. കൂടാതെ വിവിധ തെയ്യക്കോലങ്ങളും കെട്ടിയാടുന്നതാണ്. ഈ 3 ദിവസങ്ങളിലും രാത്രി അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
നാളെ മുതൽ വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ബുധനാഴ്ച പുലർച്ചെ നടക്കുന്ന വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കാൻ പതിവ് പോലെ വൻ ജനാവലി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. 3 ദിവസവും രാത്രി അന്നദാനമുണ്ടാകും. അവസാന ദിവസമായ വെള്ളിയാഴ്ച പുലർച്ചെ തീപ്പന്തങ്ങളോടെ ഖണ്ഡകണ്ണൻ തിറയിറങ്ങും. വൈകുന്നേരമാണ് ഗുരുസി തർപ്പണം. തുടർന്ന് നടക്കുന്ന ദണ്ഡൻ പൂജയ്ക്ക് ശേഷം കാവിൽ നിന്നിറങ്ങും.
AKG Memorial Cooperative Hospital, Kannur.